ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറിയിരിക്കുകയാണ് ഡോക്ടർ നരേന്ദ്രവർമ്മ. 75-ാം വയസ്സിലാണ് തൃശൂർ പുറനാട്ടുകര സ്വദേശിയായ നരേന്ദ്രവർമ്മ ഡോക്ടറേറ്റ് നേടിയത്. തളരാത്ത ഇച്ഛാശക്തിയുടെ സന്ദേശമാണ് നരേന്ദ്രവർമ്മയുടെ ജീവിതം. ഡിഗ്രി ചെയ്തത് ഫിസിക്സ്, ജോലി ചെയ്തത് ബാങ്കിംഗ് മേഖലയിൽ, ഗവേഷണം നടത്തിയത് ടൂറിസം മേഖലയിൽ. പഠനവും അധ്യാപനവും പാഷനായിട്ടുള്ള ഡോക്ടർ നരേന്ദ്രവർമ്മ കടന്നുപോയ മേഖലകൾ വൈവിധ്യം നിറഞ്ഞതാണ്. നിലമ്പൂർ കോവിലകത്തെ പിന്മുറക്കാരനായ ഇദ്ദേഹം ഖത്തറിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചപ്പോഴാണ് ടൂറിസം മേഖലയിൽ ഗവേഷണത്തിന് വഴിയൊരുങ്ങിയത്.
ഇപ്പോൾ ടൂറിസത്തിൽ ഹോം സ്റ്റേ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരു ഹോം സ്റ്റേ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് we can keep ourselves engaged എന്നുള്ളൊരു ധാരണ വന്നപ്പോൾ അതിനെപ്പറ്റി എന്ത് സംരംഭത്തിലേക്ക് പോകുമ്പോഴും ഒരു പ്രാഥമിക പഠനം നടത്തണമല്ലോ. ആ പ്രാഥമിക പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ഡാറ്റ കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ that was interesting. നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡാറ്റ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ഈ ഡാറ്റ എനിക്ക് ഒരു PhD, ഒരു ഗവേഷണ പ്രബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഒരു PhDക്ക് ചെയ്തുകൂടാ എന്നുള്ളത് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തിരുന്നത്.
റിട്ടയർമെന്റ് ലൈഫിൽ ഒരു എൻജോയ്മെന്റ് എന്ന നിലയിൽ ഹോം സ്റ്റേ ആരംഭിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഹോം സ്റ്റേയുടെ സാധ്യതകളെക്കുറിച്ച് വളരെ പഠിക്കാനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് വിശദമായൊരു പഠനം തന്നെ നടത്തി. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടുന്നതിൽ എത്തിച്ചേർന്നത്. ഡൽഹിയിൽ നടന്ന കോൺവെക്കേഷൻ ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിൽ നിന്നാണ് PhD ബിരുദം ഏറ്റുവാങ്ങിയത്. കേരളത്തിൽ ഹോം സ്റ്റേകളുടെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിലാണ് ഗവേഷണം നടത്തിയത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ School of Tourism and Hospitality Management Director Doctor Parmita Shukla Baidya research ഗൈഡും തിരുവനന്തപുരത്തെ Kerala Institute of Tourism and Travel Studies മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ബി വിജയ്കുമാർ കോ ഗൈഡുമായിരുന്നു. കോവിഡിനു ശേഷം കേരളത്തിലെ ഹോം സ്റ്റേകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായെന്നും ഹോം സ്റ്റേകളുടെ വളർച്ചയ്ക്ക് സഹായകമാകുന്ന രീതിയിൽ ദേശീയ തലത്തിൽ നയരൂപീകരണം നടത്തണമെന്നും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെ കേരളത്തിലും ഹോം സ്റ്റേകൾ ആരംഭിക്കുന്നതിനും നവീകരിക്കുന്നതിനും തൃശൂരിൽ കൾച്ചറൽ ടൂറിസത്തിനും ആയുർവേദ ടൂറിസത്തിനും സാധ്യതകളേറെയാണെന്നും അദ്ദേഹം പറഞ്ഞു. 1981-ൽ ഒരു തീവണ്ടി അപകടത്തിൽ ഇടത് കൈപ്പത്തി നഷ്ടപ്പെട്ട വർമ്മ തന്റെ പരിമിതികൾ അവഗണിച്ചുകൊണ്ടാണ് ഔദ്യോഗിക ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സഹധർമ്മിണി മല്ലിക വർമ്മ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഗവേഷണത്തിൽ സ്തുത്യർഹമായ പിന്തുണയാണ് നൽകിയിരുന്നത്. ഒരു വാഹനപ്രേമി കൂടിയായ വർമ്മ സ്വന്തമായി വിന്റേജ് കാറുകൾ ഉപയോഗിക്കുന്നുണ്ട്.